പാടത്തിൻ്റെ സൈഡിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 1800 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 3 bedroom, 3 bathroom, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീടാണ്. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുമുണ്ട്. ഫുള്ളും സോളാറാണ് ഈ ഒരു വീട് വരുന്നത്. ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. 12 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1800 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് kottayam ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ.